ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോണ്ടയാണ്. ഗോതമ്പ് പൊടിയും റവയും വെച്ചിട്ടാണ് നമ്മൾ ഈ sweet bonda തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ചായ തിളപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ ഒരു ബോണ്ടയും തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു bonda എന്ന് പറയുന്നത് നമ്മൾ റവ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പുറം ഭാഗം കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോണ്ടയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള sweet bonda എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് ഒരു 2 ഏലക്ക കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ റവ ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്കും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. റവ ചേർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിന് നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ റവ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ bonda നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ ഇതൊന്ന് പുളിപ്പിക്കാനായിട്ട് വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചൊന്ന് കട്ടിയായിട്ടുള്ള പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതൊന്ന് റവയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒരുപാട് സമയം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ bonda ഒരുപാട് എണ്ണ കുടിക്കും. നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമ്മളിത് പുളിക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു 5 മിനിറ്റ് ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് bonda മാവ് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഏത് സൈസിനാണോ വേണ്ട അതിനനുസരിച്ചിട്ട് നമുക്ക് മാവിൻ്റെ അളവ് കൂട്ടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറേശ്ശെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുട്ടി കുട്ടി ബോണ്ടയായിട്ടായിരിക്കും കിട്ടുന്നത്.
നമ്മൾ മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബോണ്ട ഇതുപോലെ നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോണ്ട പുറം ഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് കളറായി വരും, ഉൾഭാഗം നല്ലതുപോലെ വേകാതെ ഇരിക്കും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഇനിപ്പ് ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചായയുടെ കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.